ബൈഫോയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്നവർക്കായുള്ള വ്യായാമ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ഡോക്ടർ രാകേഷ് ജെ എച്ച് ഉദ്ഘാടനം നിർവഹിച്ച സമാപന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ബാക്ക് ടു യങ് ഫിറ്റ്നസ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നാൽപ്പത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്കായുള്ള വ്യായാമ പരിശീലനം സമാപിച്ചു. കെ വി രാജന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ രാകേഷ് ജെ എച്ച് ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
Physical health is most important. അതിന് കൂടെ മെന്റൽ ഹെൽത്ത് കൂടി വേണം. നമ്മൾ കുറേ ആൾക്കാർക്ക് മെന്റൽ ഹെൽത്തിന് ആവശ്യമുണ്ട്. ഈവൻ ഇവിടെ ഇരിക്കുന്ന പല ആൾ- ഇവിടെ ഞാൻ ചാലഞ്ച് തരാം എന്ന് പറയണ്ട, ഇവിടെ ഇരിക്കുന്ന ഏതോ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് എന്തായാലും എന്തൊരു ആവശ്യമുണ്ട്. വേണമെങ്കിൽ വൺ ടു വൺ സംസാരിക്കുമ്പോൾ ഇപ്പം തന്നെ തിരിയും. മെനി പേഴ്സൺസ് are having. എല്ലാ പോട്ടെ, ഏറ്റവും വലിയ എനിക്ക് ആവശ്യം, ഞാൻ എത്ര സ്ട്രെസ്സിലാണ് ഇപ്പോൾ, കുറേ പ്രശ്നമുണ്ട്, ഫാമിലി പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, കുറേ പ്രശ്നമുണ്ട്. ബട്ട് സ്റ്റിൽ ഡെയിലി ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഇവിടെ പറയാവോ ഡോക്ടറായിട്ട് എങ്ങനെ പറയാ, ആരിനോട് പറയാ? അപ്പം ഞാൻ എന്താക്കും, എന്റെ സ്റ്റൈലാണ്, ഞാൻ മോട്ടിവേഷണൽ വീഡിയോസ് കാണും, പല പല ആൾക്കാരിനെ കാണും. അപ്പോൾ അവിടെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് മോട്ടിവേഷൻ ആവും. നിങ്ങളൊക്കെ വഴി കണ്ടെത്തണം how to motivate yourself. ഈ മോട്ടിവേഷൻ എനിക്ക് തോന്നുന്നുണ്ട്, മോട്ടിവേഷൻ ആയാൽ മാത്രമേ ഫിസിക്കൽ ഹെൽത്ത് ആക്കാൻ പറ്റൂ, മെന്റൽ ഹെൽത്ത് ആക്കാൻ പറ്റൂ, പഠിക്കാൻ പറ്റൂ, ജോലി ചെയ്യാൻ പറ്റൂ, അല്ലേ സർ? അല്ലേ? മോട്ടിവേഷൻ അതാ നമുക്ക് വേണ്ടേ. അത് ഏത് പ്രായമായാലും ഡസന്റ് മാറ്റർ. മോട്ടിവേഷൻ നമുക്ക് കുറവാണ്.
പരിപാടിയിൽ P K Ibrahim Haji, doctor Muhammad Nizam, sensei Mahithan, Basheer Pattara എന്നിവർ സംസാരിച്ചു. അബ്ദുറബ് നിസ്താർ കെ ടി സ്വാഗതവും അബ്ദുൾ റഷീദ് പൂത്തോളി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.